സമാധാനമുണ്ടാകും, വലിയ പ്രത്യാശ കൈവരിക്കാൻ കഴിയും. വന്നതുപോലെയല്ല, തൃപ്തിയുള്ളവരായി സമാധാനത്തോടെ ഇവിടുന്ന് പോകാൻ കഴിയും. അതിന് നിങ്ങൾ ദൈവത്തിന്റെ ആലയത്തിൽ വന്ന് മനസ്സോടെ ദാഹത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്നവരായിരിക്കണം. എന്റെ ജനം എന്റെ നന്മ കൊണ്ട് തൃപ്തരാകും. അത് ദൈവത്തിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് ദൈവം തന്നെ ജനത്തിനെ തൃപ്തരാക്കും. എങ്ങനെ? പരിശുദ്ധാത്മാവെന്ന ദാനത്തിലൂടെ. പരിശുദ്ധാത്മാവെന്ന ദാനത്തിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അവൻ നൽകി തരും. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല, നാം ബലഹീനരല്ലോ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി നമ്മുടെ ഉള്ളിലിരുന്ന് പക്ഷവാദം ചെയ്യുന്നു എന്നാണ് നാം വായിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം ഒന്ന് വായിക്കാമോ?
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യും.
ദൈവത്തിന് സ്തോത്രം. ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത വാക്കുകളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ദൈവമക്കളെ, ദൈവം തന്നെ ജനത്തിന് നല്ല നന്മ കൊണ്ട് തൃപ്തി വരുത്തുമെന്ന് പറയുമ്പോ ഒന്ന്, നാം ക്രിസ്തുവാണ് ഒന്നാമത്തെ നമ്മുടെ നന്മ. ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ മാത്രമേ ഈ ലോകത്തിൽ ഭൗതികമായാലും ആത്മീകമായാലും നന്മ പ്രാപിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ വെറുതെ ഇവിടെ വന്നിരുന്ന് എഴുന്നേറ്റ് പോകാവുന്നതേ ഉള്ളൂ നമുക്കെല്ലാവർക്കും. അപ്പൊ ക്രിസ്തുവുമായുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ക്രിസ്തുവിനാൽ നമുക്ക് ആത്മീയമായ ഭൗതികമായ നന്മകളെ പ്രാപിക്കുവാൻ കഴിയും. രണ്ടാമത് ആലയത്തിലെ നന്മ, അതാണ് പരിശുദ്ധാത്മാ നിറവ് കൊണ്ടുള്ള സന്തോഷവും സമാധാനവും വിടുതലും ദൈവം നമുക്ക് നൽകി തരും. ദൈവത്തിന് സ്തോത്രം. ഇനി അടുത്ത വിഷയത്തിലേക്ക് നാം കടന്നു വരികയാണ്. എപ്രകാരം ഈ നന്മ നമുക്ക് ലഭിക്കും? ഈ ദൈവികമായ നന്മകളെ, ദൈവത്തിന്റെ നന്മകളെ നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഒന്നാമത് ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് നാം കടന്നിരുമ്പോ, ആവർത്തന പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്നെ താഴ്ത്തി പരീക്ഷിച്ച് പിൻകാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഈ നന്മ നമുക്ക് ലഭിക്കുന്നത്? ഒന്നാമത് അവൻ നമ്മെ താഴ്ത്തും, രണ്ടാമത് നമ്മെ പരീക്ഷിക്കും, മൂന്നാമത് പിൻകാലത്ത് ദൈവം നമുക്ക് നന്മ തരും. ദൈവത്തിന് സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഒരു ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്മ അനുഭവിക്കണമെങ്കിൽ, അപ്പോ നന്മ അനുഭവിക്കുന്ന കാലഘട്ടത്തിന് ഒരു ഭൂതകാലമുണ്ട്. അതിനെയാണ് പറഞ്ഞിരിക്കുന്ന പരീക്ഷയുടെയും താഴ്ചയുടെയും കാലഘട്ടം. ഒരു താഴ്ചയുടെയും പരീക്ഷയുടെയും കാലഘട്ടത്തിലൂടെ എന്നെയും നിങ്ങളെയും നടത്തിയാണ് ദൈവം നമുക്ക് പിൻകാലത്ത് ഒരു നന്മ തരുന്നത്. ദൈവത്തിന് സ്തോത്രം. അല്ലാതെ ഒരു നന്മയും നമുക്ക് ലഭിക്കത്തില്ല.
നിങ്ങളൊരു കഷ്ടതയുടെ പാതയിലൂടെ കടന്നുപോയി, ഒരു താഴ്ചയുടെ പാതയിലൂടെ കടന്നുപോയി, പിന്നീട് നിങ്ങൾക്ക് ഒരു ഉയർച്ചയുണ്ടാകും. വിശ്വാസത്തിന്റെ പരിശോധനയിലൂടെ ദൈവം നിങ്ങളെ നടത്തി, പിന്നീട് ദൈവം നിങ്ങളെ എന്ത് ചെയ്യും? ഉയർത്തുവാനിടയാകും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ദൈവജനത്തിൽ വായിക്കുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു താഴ്ച വന്നോ, ഭാരപ്പെടരുത്. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പരിശോധനയുടെ മധ്യയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. ഇടുക്കവും ഞെരുക്കവുമേറിയ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടോ? കഷ്ടപ്പാടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഞെരുക്കുന്നുണ്ടോ? ലോകവും സമൂഹവും നിങ്ങളെ പരിഹസിക്കുന്നുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പാകെ നിന്ദാപാത്രമായി തീരുന്നുണ്ടോ? പ്രയാസപ്പെടരുത്, വേദനിക്കരുത്. ദൈവത്തിന്റെ വചനം പറയുന്നത്, നിന്നെ താഴ്ത്തി നിന്നെ പരീക്ഷിച്ച് പിൻകാലത്ത് മാത്രമേ ഞാൻ നിനക്ക് ഒരു നന്മ ചെയ്യൂ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ വായിച്ച കുറിവാക്യം അങ്ങനെയല്ലായിരുന്നോ? ഇസ്രായേലിന്റെ പ്രവാസത്തിലായിരിക്കുകയാണ്, അവർ അടിമകളായി പാർക്കുകയാണ്, അനേകർ മരണപ്പെട്ടുപോയി. എന്നാൽ വാണിൽ ശേഷിച്ച ചിലവരോട് ദൈവം കൃപ കാണിക്കുന്നു. നിത്യ സ്നേഹം കൊണ്ട്, ദീർഘദയ കൊണ്ട് അവരെ ദൈവത്തിന്റെ അതേ നന്മയിലേക്ക് മടക്കി വരുത്തുന്ന ഒന്നാണ്. അപ്പൊ ഈ നന്മ അനുഭവിക്കുന്നതിന് മുമ്പ് ജനം വലിയ നിന്ദയിലൂടെയും അതേ ഒരു പരീക്ഷയിലൂടെയും ഒരു അടിമ നുകത്തിലൂടെയും കടന്നു പോകുന്നതായിട്ട് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും നന്മ അനുഭവിക്കുന്നതിന് മുമ്പേ ജീവിതമായി താഴ്ചയുടെ പാതയിലൂടെ നാം കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഒരു താഴ്ചയുടെ പാതയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ, ഇന്ന് നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ, നാളെ എന്റെ ദൈവം ഇതിനെല്ലാം പ്രതിഫലമായി നന്മ നൽകുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അനുഭവിക്കുവാൻ കഴിയത്തുള്ളൂ. മറിച്ച് നമ്മൾ ദൈവത്തോട് പിറുപിറുത്താലോ ദൈവത്തോട് മത്സരിച്ചാലോ നന്മ അനുഭവിക്കുവാൻ കഴിയാതെ നമ്മൾ നശിച്ചു പോകേണ്ടി വരും. ദൈവത്തിന് സ്തോത്രം. ഇനി എന്തുകൊണ്ടാണ് ഈ നന്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ മുടക്കം വരുന്നത്? നന്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ മുടക്കം വരുവാനുള്ള കാരണമെന്ന്, ദൈവം നമ്മളെ നന്മകളാൽ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഈ നന്മ അനുഭവിക്കാൻ കഴിയാതെ പോകുന്ന കാരണം എന്താണെന്ന് ചിന്തിച്ച് നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. ഒന്നാമത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ പതിനൊന്നാം അധ്യായം ഈ പതിനേഴും പതിനെട്ടും വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോ, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ പതിനൊന്നാം അധ്യായം അതിന്റെ പതിനേഴ് പതിനേഴും പതിനേഴും പതിനെട്ട് വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ കൂടി വരുന്നതിനാൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ ഇടയാകുന്നു. നിങ്ങൾ കൂടി വരുന്നതിനാൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ ഇടയാകുന്നത്. ഒന്നാമത്, നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ട് എന്ന് ഞാൻ കേൾക്കുന്നു എന്ന് വായിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ട്. സഭ കൂടി വരുമ്പോഴൊക്കെ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയാണ്. ഈ ഭിന്നത നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് നിങ്ങൾ കൂടി വരുന്നത് നന്മയ്ക്കല്ല തിന്മയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കൂടി വരുന്നത്.
നിങ്ങളുടെ ഇടയിൽ ഐക്യതയില്ലാത്തത് കൊണ്ടും നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുള്ളത് കൊണ്ടും നമ്മൾ കൂടി വരുന്നത് നന്മയല്ല, നമുക്കത് തിന്മയായി മാറുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങളുടെ ഇടയിൽ ഒരു നന്മ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഐക്യതയുള്ളവരായി തീരണം. ദൈവത്തിന് സ്തോത്രം. ഒന്നാമത് ദൈവത്തോട് നിങ്ങൾക്കൊരു ഐക്യത ഉണ്ടാകണം. രണ്ടാമത് ശുശ്രൂഷകരോട് നിങ്ങൾക്കൊരു ഐക്യത ഉണ്ടാകണം. മൂന്നാമത് കൂട്ടുവിശ്വാസികളോട് നിങ്ങൾക്കൊരു ഐക്യത ഉണ്ടായിരിക്കണം. നാലാമത് സഹജീവികളായി നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് സഹോദരങ്ങളോട് നിങ്ങൾക്കൊരു ഐക്യത ഉണ്ടാകണം. ഇങ്ങനെ നിങ്ങൾക്ക് ആരോടും ഐക്യതയില്ലാതെ, ദൈവത്തോടൊരു ഐക്യതയില്ലാതെ, ശുശ്രൂഷകരോട് ഐക്യതയില്ലാതെ, കൂട്ടുവിശ്വാസികളോട് ഐക്യതയില്ലാതെ, തമ്മിൽ ഭിന്നതയോടും കലക്കത്തോട് നിങ്ങളിവിടെ കൂടി വന്നിരുന്നാൽ നന്മയല്ല തിന്മയേ നിങ്ങൾ അനുഭവിക്കത്തുള്ളൂ എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്മയ്ക്ക് മുടക്കം വരുന്നതിന്റെ കാരണം നമ്മുടെ ഇടയിലെ ഭിന്നതയാണ്. ദൈവത്തിന്റെ സ്തോത്രം. രണ്ടാമത് യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോ, യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആ നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വന്നിരിക്കുന്നതാണ്. ദൈവത്തിന്റെ സ്തോത്രം. നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വന്നിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാത്ത പാപങ്ങൾ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം ഒരു നന്മയും ദൈവത്തിൽ അനുഭവിക്കുവാനേ കഴിയില്ല. എത്രയോ തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടും പറഞ്ഞിട്ടും പഠിപ്പിച്ചിട്ടും കേൾക്കാനോ അത് ശ്രദ്ധ വെച്ച് കേൾക്കാനോ അതിപ്രകാരം ജീവിക്കുവാനോ മനസ്സില്ലാതെ പാപപ്രവൃത്തിയിൽ മുഴുകി ജീവിക്കുന്നത് കൊണ്ട് ഒരു നന്മയും അനുഭവിക്കാൻ കഴിയത്തില്ല. പ്രിയമുള്ളവരെ, നന്നായി കേട്ടുകൊള്ളണം. ജീവിതത്തിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ കഴിയാത്ത പാപവും പാപപ്രവൃത്തികളും ദൈവം വെറുക്കുന്ന കാര്യങ്ങളും ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം ഒരു നന്മയും അനുഭവിക്കുവാൻ കഴിയാതെ നമ്മൾ അലഞ്ഞു തിരിയേണ്ടിയവരായി തീരും. ദൈവത്തിന് സ്തോത്രം. ഒരു നന്മയും അനുഭവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളെ അനുതാപത്തോട് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നാം മടങ്ങി വരുന്നുവെങ്കിൽ ദൈവം നമ്മുടെ നന്മകളാൽ അലങ്കരിക്കും. ദൈവത്തിന് സ്തോത്രം. അവസാനമായി വായിക്കുന്ന ശമൂവേൽ എഴുതിയ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോ, ശമൂവേൽ എഴുതിയ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തി മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേലിൽ ലഭിക്കാനുള്ള എല്ലാ നന്മകളുടെ മധ്യേയും നീ തിരുനിവാസത്തിൽ ഒരു പ്രതിയോഗിയെ കാണും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഇസ്രായേലിൽ ലഭിക്കാനുള്ള എല്ലാ നന്മയുടെ മധ്യയിലും തിരുനിവാസത്തിൽ ഒരു പ്രതിയോഗി. ആരാണ് പ്രതിയോഗി? ദൈവം തന്നെ. നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയ്ക്ക് വിരോധിയായി ദൈവം തന്നെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. എന്താ കാരണം? എന്തുകൊണ്ടാണ് ഏലിയോട് ദൈവം ഇത് പറയാനുള്ള കാരണം? കാരണം ഏലി ദൈവത്തെക്കാൾ തന്റെ മക്കൾക്ക് അധികം മാന്യം ബഹുമാനവും കൊടുത്തു. ഇന്ന് ദൈവമക്കൾ എത്രയോ പേർ ദൈവത്തെക്കാൾ, ദൈവ സന്നിധിയേക്കാൾ മറ്റുള്ളതിനെ സ്നേഹിക്കുന്നു. ദൈവത്തിന് കൊടുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മാന്യതയും ബഹുമാനം പോലും ദൈവത്തിന് കൊടുക്കുന്നില്ല.
മനുഷ്യർക്ക് കൊടുക്കുന്ന മാന്യതയും ബഹുമാനം പോലും ദൈവത്തിന് കൊടുക്കുന്നില്ല ഇന്ന് പല ദൈവമക്കളും. ദൈവത്തിന് സ്തോത്രം. ഒരു ദശാംശത്തെ കുറിച്ച് പറയുകയാണ്. പക്ഷെ ഈ ദശാംശത്തെ കുറിച്ച് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സമയത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും ദശാംശത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോ അതിന് എന്റെ കയ്യിൽ കുറച്ച് പണം ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട, നിങ്ങൾ ദശാംശം തന്നതല്ലേ, പിന്നെ എന്തിനാ പിന്നെയും തരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ചായ ഇങ്ങനെ ഒരു എന്റെ ഒരു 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 വസ്തു ഒരു സാധനം വിൽക്കാൻ വേണ്ടി താൻ പ്രാർത്ഥിച്ചു, ചില ആളുകളെ സമീപിച്ചു. അപ്പൊ ഒരാള് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അതിന് വില പറഞ്ഞു. വില പറഞ്ഞപ്പോ താന് ആ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് അത് വില പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ തന്റെ ഭാര്യ പറഞ്ഞു, അച്ചായ കിട്ടുന്ന പൈസയിൽ ദശാംശം നമ്മൾ ദൈവത്തിനോട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഈ ഭർത്താവ് പറഞ്ഞു, ഇടി ഞാൻ ദശാംശം കൊടുത്തിട്ടാണ് ഇത് മേടിച്ചത്, ഇനി ഇത് വിൽക്കുമ്പോഴും ഞാൻ ദശാംശം കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അതിന്റെ കാര്യമൊന്നുമില്ല. എന്തായാലും പുള്ളി അങ്ങനെ പറഞ്ഞു, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ വരാന്ന് പറഞ്ഞ ആള് പിന്നെ എനിക്കത് വേണ്ട എന്ന് വിളിച്ചു. പുള്ളിക്ക് ആകെ നിരാശ. ഭാര്യ പറഞ്ഞു, ഞാൻ അന്നേ അച്ഛനോട് പറഞ്ഞില്ലേ? ഉടനെ അച്ഛൻ പറഞ്ഞിട്ട് ഞാനിത് അറിവില്ല, എന്നോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം. രണ്ടുപേരും കൂടെ ദൈവത്തിന് പ്രാർത്ഥിച്ച് തീരുമാനം എടുത്ത്, കർത്താവെ കിട്ടുന്ന പൈസ ദശാംശം ദൈവത്തിന് കൊടുത്തോളാം പറഞ്ഞ് പ്രാർത്ഥിച്ച് അടുത്ത ദിവസം രാവിലെ ഒരാൾ വന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പറഞ്ഞ് ഒരു ലക്ഷത്തി അമ്പതിനായിരം കൊടുത്ത സാധനം മേടിച്ചോണ്ട് പോയി പതിനായിരം രൂപ അടുത്ത ദിവസം കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതുപോലെ അവർ ദശാംശം കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ കാര്യം, പണം അത് മാറ്റി വെച്ചത് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം നിങ്ങൾ എത്രത്തോളം ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്? ഒരാഴ്ചയില് ഏഴ് ദിവസത്തിൽ ആറ് ദിവസം നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുകയാണ്. നിങ്ങൾ പോകുന്നു, അധ്വാനിക്കുന്നു, ഇഷ്ടമുള്ളിടത്തെല്ലാം പോകുന്നു. എത്ര ദിവസം ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു? ഞായറാഴ്ച നിങ്ങൾ കണക്കെടുക്കും. ഞായറാഴ്ച കണക്കെടുക്കും. അത് പ്രമാണമാണ്. പ്രമാണം വേറെ, അത് പ്രമാണമാണ്. ഞായറാഴ്ച കർത്തൃ ദിവസത്തിൽ നിങ്ങൾ ദൈവസന്നിധി വരണമെന്നുള്ള പ്രമാണമാണ്. നിങ്ങൾ വിചാരിക്കുക അതെന്തോ ദൈവത്തിന് ഔദാര്യമായി കൊടുക്കുകയാണെന്നാണ് നിങ്ങളുടെ ചിന്താഗതി. ഞായറാഴ്ച ആലയത്തിൽ വരുന്നത് ദൈവത്തിന് ഔദാ അല്ലല്ല, അത് പ്രമാണമാണ്. ഇല്ലേ? ആറ് ദിവസം കൊണ്ട് എല്ലാം ഉണ്ടാക്കി ഏഴാം ദിവസം താൻ വിശ്രമിച്ചു. താൻ സൃഷ്ടിച്ചവയെല്ലാം തന്റെ മുമ്പിൽ വരുത്തി അവയെ അനുഗ്രഹിച്ചു. ഏഴാം ദിവസം അല്ലെങ്കിൽ കർത്തൃ ദിവസം നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് ആരാധിക്കാൻ എന്നുള്ളത് പ്രമാണമാണ്. ആ പ്രമാണം പാലിച്ചേ പറ്റൂ. പ്രമാണം തെറ്റുന്നവൻ, പ്രമാണം ലംഘിക്കുന്നവരുടെ ശിക്ഷാവിധി വേറെയാണ്. അതുപോട്ടെ, ഈ ആറ് ദിവസത്തിൽ നിങ്ങൾ എത്ര നേരം ദൈവത്തിന്റെ ദശാംശം കൊടുക്കുന്നുണ്ട്? ഈ ആറ് ദിവസത്തില് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ജോലി ചെയ്യുന്നുണ്ട് ഇല്ലേ? എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്? ഈ ജോലി ചെയ്യുന്ന മണിക്കൂറിൽ എത്ര നേരം ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്? കണക്ക് പറഞ്ഞിട്ട് സഹോദരന്മാരെല്ലാം ദൈവത്തിന് എഴുന്നേറ്റ് പോകണം. എന്നോട് പറയണ്ട, ദൈവത്തോട് പറഞ്ഞാൽ മതി.
ദൈവത്തിന് സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ദൈവത്തെക്കാൾ നിങ്ങളുടെ ഉപജീവനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടേതായ ലോക സുഖങ്ങൾക്ക്, സൗകര്യങ്ങൾക്ക്, ആനന്ദങ്ങൾക്ക് നിങ്ങൾ ദൈവത്തെക്കാൾ മനുഷ്യർക്ക് അധികം മാനവും ബഹുമാനവും കൊടുക്കുകയാണ്. ദൈവസേവ വന്നില്ലെങ്കിൽ എന്താ, അച്ഛൻ കുറെ ചോദിക്കും, പിന്നെ വിട്ടുകളയും. പക്ഷേ അങ്ങനെയല്ല, അവിടെ പോയില്ലെങ്കിൽ അവരുടെ മുഖത്ത് നമ്മൾ എങ്ങനെ നോക്കും? മനുഷ്യന് കൊടുക്കുന്ന ബഹുമാനം ദൈവത്തിന് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? ഒരു മനുഷ്യന്റെ അടുത്ത് പോയില്ലെങ്കിൽ അയ്യോ അവരെന്ത് ചിന്തിക്കും, അവരെ നാളെ കാണേണ്ടതില്ലേ. ഇപ്പൊ ദൈവത്തെ കാണണമെന്ന് നിങ്ങൾക്ക് ആർക്കും ഇല്ല. ഓ, ദൈവം ചോദിക്കുന്നില്ല, ദൈവത്തോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് നമ്മളെല്ലാം ചിന്താഗതി. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കാൾ നമ്മൾ മനുഷ്യർക്കോ ലോകത്തിലുള്ളതും അധികം ബഹുമാനവും മാനവും കൊടുത്താൽ നമ്മുടെ നന്മകൾക്ക് മുടക്കം വരും. ദൈവങ്ങൾ ദൈവത്തിന് സ്തോത്രം. ഒരു വാക്യം മാത്രം വായിച്ച് ഞാൻ ഈ മീറ്റിംഗ് നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം ഒന്ന് വായിക്കാമോ?
എന്നാൽ ഞങ്ങളിങ്ങനെ ഇത്ര മനഃപൂർവ്വമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ? എന്റെ ജനവും എന്തുള്ളൂ? സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തരുന്നതേ ഉള്ളൂ.
ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദാവീദ് രാജാവ് പറയുകയാണ്, സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തരുന്നതേ ഉള്ളൂ എന്ന്. സകലവും വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ, ഈ ലോകത്തിൽ ആത്മീകമായാലും ഭൗതികമായാലും നമുക്ക് നന്മ തരുന്നത് നമ്മുടെ ദൈവം മാത്രമാണ്. ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിച്ച് ദൈവത്തിന് തന്നെ നാം കൊടുക്കുന്നവരായി തീരണമെന്നാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. എത്ര പേർക്ക് അതിന് ആഗ്രഹമുണ്ട്? ആഗ്രഹമുള്ള ദൈവമക്കളൊക്കെ ഈ കണ്ണുകൾ അടച്ചാട്ടെ, നിങ്ങളുടെ മുഴങ്കാലുകളെ ഒന്ന് മടക്കിയാട്ടെ. ദൈവത്തിന് സ്തോത്രം. എന്റെ ജനം എന്റെ നന്മ കൊണ്ട് തൃപ്തരായി തീരുമെന്ന് തിരുവചനത്തിലൂടെ നാം ഇന്ന് കേൾക്കുവാനും ചിന്തിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. സർവശക്തനായ ദൈവം സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സമ്പത്തായ തന്റെ ഏകജാതനായ പുത്രനെ ക്രിസ്തു എന്ന ഏക നന്മയെ അവൻ നമുക്ക് വേണ്ടി നൽകി തന്നുവെന്നാണ്. ക്രിസ്തുവാണ് സകല നന്മയ്ക്കും ഉറവിടമായിരിക്കുന്നത്.